Praise the Lord. Hallelujah. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് 2023 ഡിസംബർ 14-ാം തീയതി നമ്മളെല്ലാവരും ഈശോയുടെ പിറവി തിരുനാളിന് വേണ്ടി ഒരുങ്ങുകയാണ്. 2023 ക്രിസ്മസ് ദിവസം നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് സിറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളെ സംബന്ധിച്ചും അതിപ്രധാനമായ ഒരു ദിവസമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അതിനുവേണ്ടി ഒരു സന്ദേശമായ ഒരു വചനം എനിക്ക് ലഭിക്കുന്നത് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 1-2 വാക്യങ്ങളാണ്. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിൽ നിന്നുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എന്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വർഷം, ഈ ഒരു ക്രിസ്മസ് ദിവസത്തിൽ ഈ വചനത്തിൽ വെളിപ്പെട്ട ദൈവാത്മാവിന്റെ ആഹ്വാനം നമ്മുടെ സഭയിൽ, സീറോ മലബാർ സഭയിൽ യാഥാർത്ഥ്യമാകുവാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങണം. പ്രത്യേകിച്ച് മാർപ്പാപ്പ നമ്മളോട് സീറോ മലബാർ സഭയുടെ എല്ലാ ദേവാലയങ്ങളിലും ഏകീകൃത കുർബാന അർപ്പണം അന്ന് നിലവിൽ വരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണല്ലോ. നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കണം ഈ ഒരു കാര്യത്തിന് വേണ്ടി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു വിഷയം മാത്രമല്ല, നമ്മുടെയും ആത്മാവിന്റെ, നമ്മുടെയും ആത്മരക്ഷയുടെ ഒരു കാര്യം കൂടിയാണത്. സഭയുടെ ഓരോ അംഗത്തെയും സഭയുടെ ഓരോ അംശത്തെയും ഈ കാര്യം ബാധിക്കുന്നുണ്ട്. സഭാഗാത്രത്തിന് മുറിവേൽക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആത്മാക്കൾ വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു പ്രാദേശികമായ അല്ലെങ്കിൽ ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അർഹിക്കുന്ന ഗൗരവത്തോടെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് ഒരു പ്രാർത്ഥന അഭ്യർത്ഥിക്കാനും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനും ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വർഷം മാർപ്പാപ്പ നമ്മളോട് നിർദ്ദേശിച്ചനുസരിച്ച് ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇതൊരുപാട് കാലത്തെ പഴക്കമുള്ള അനൈക്യവും അഭിപ്രായ വ്യത്യാസവുമുള്ള സങ്കീർണമായ ഒരു വിഷയമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിലുപരി സഭയുടെ തലവൻ മാർപ്പാപ്പ ഒരു കാര്യം നമ്മളോട് ആവശ്യപ്പെട്ട സ്ഥിതിക്ക് അതിനൊരു അന്തിമമായ ഒരു അനുസരണം കൊടുത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ ദൈവമഹത്വത്തിനും നമ്മുടെ ആത്മാവ് രക്ഷയ്ക്കും വേണ്ടിയിട്ട് നമുക്ക് ഈ കാര്യത്തിൽ ഒന്നിക്കാം, എളിമപ്പെടാം. അനുസരണത്തോടെ കർത്താവിന്റെ സഭയിൽ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ 354 ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ പറഞ്ഞൊരു കാര്യം എന്റെ ഹൃദയത്തെ പലപ്പോഴും എന്നെ സ്പർശിച്ചിട്ടുള്ള, എന്നെ സ്വാധീനിച്ചിട്ടുള്ളതുമായ ഒരു വെളിപ്പെടുത്തലാണ്. വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ പറയുകയാണ്, നമ്മുടെ പ്രയത്നങ്ങൾ എത്ര വലുതാണെങ്കിലും നമ്മുടെ പ്രയത്നങ്ങൾ എത്ര വലുതാണെങ്കിലും അനുസരണത്തിന്റെ മുദ്രയില്ലെങ്കിൽ അത് ദൈവത്തിന് പ്രീതികരമല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എത്രമാത്രം വലിയ നേട്ടങ്ങൾ നേടിയാലും, നമ്മൾ എത്രമാത്രം വിജയം ഘോഷിച്ചാലും അനുസരണത്തിന് മുദ്രയില്ലെങ്കിൽ അത് ദൈവസന്നിധി തുപ്പല് പോലെ വിലകെട്ടതാണ് എന്നല്ലേ ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ സമയം നമുക്ക് കർത്താവിന്റെ സന്നിധി പ്രാർത്ഥിക്കാം. ഈ പ്രത്യേകിച്ച് എനിക്ക് എല്ലാ വിശ്വാസികളോടും പറയാനുള്ളൊരു കാര്യം, തുടർന്ന് വരുന്ന 10 ദിവസങ്ങൾ സിറോ മലബാർ സഭയിൽ ഐക്യവും വളരെ അനുസരണവും സ്നേഹവും വർദ്ധിക്കാൻ വേണ്ടി നോമ്പെടുക്കാൻ പറ്റുന്നവർ നോമ്പെടുത്ത് പ്രാർത്ഥിക്കണം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റുന്ന ജപമാല ചൊല്ലുക. ചില കോൺവെന്റുകളിലും ചില സ്ഥലങ്ങളിലൊക്കെ അഖണ്ഡ ജപമാല ചെല്ലാൻ പറ്റും, സെമിനാരികളിലൊക്കെ അഖണ്ഡ ജപമാല ചെല്ലാൻ പറ്റുമായിരിക്കും. അങ്ങനെയുള്ളത് അഖണ്ഡ ജപമാല ചെല്ലുക. ധ്യാന കേന്ദ്രങ്ങളിൽ ധാരാളം പ്രാർത്ഥനകൾ ഉയർത്തുക. അതുപോലെ അത് ഏതൊക്കെ വിധത്തിൽ പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കാമോ അത്രയും പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓരോരുത്തരെ ഉത്ബോധിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പ്രാർത്ഥന വഴി വിജയം നേടേണ്ട ഒരു കാര്യം കൂടെയാണ്. എന്റെ എല്ലാ ഈ കാര്യത്തിൽ മുറിവേറ്റവരും ഈ കാര്യത്തിൽ ഭാരപ്പെടുന്നവരുമായ ഒരുപാട് പേരുണ്ട്. അവരെല്ലാം തുടർന്നുള്ള എല്ലാ ദിവസവും വിശുദ്ധ കുർബാനകളിൽ നമുക്ക് അനുസ്മരിക്കുകയും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോട് പറയാനുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതുകയും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരിക്കുകയും ചെയ്യുന്ന എല്ലാ ഗ്രൂപ്പുകളോടും പറയാനുള്ളൊരു കാര്യം, വാശി വർദ്ധിപ്പിക്കുന്ന, മുറിവ് വർദ്ധിപ്പിക്കുന്ന, മാത്സര്യം ഉണ്ടാക്കുന്ന, ദേഷ്യം പിടിപ്പിക്കുന്ന കമന്റുകളും അതുപോലെ തന്നെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇടാതെ പരസ്പര സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ഇടാൻ വേണ്ടി എല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ പിതാക്കന്മാരും ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേക സഭാവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വേദനയോടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യത്തിൽ എല്ലാ ഭാഗത്തും സഹകരണം ഉണ്ടായി. മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം സന്തോഷത്തോടുകൂടി നിവർത്തിതമാകാൻ പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിക്കാം. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആഗതമാകുന്ന ക്രിസ്മസിന്റെ സ്നേഹവും സന്തോഷവും നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ കരുണയും അങ്ങയുടെ ഇടപെടലും ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല കർത്താവേ, അങ്ങയുടെ കരുണ കൊണ്ട് ഞങ്ങളും സഭാസമൂഹം മുഴുവനും ഈ ഒരു കാര്യത്തിൽ സമാധാനത്തിലെത്താൻ അനുഗ്രഹിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.